വന്നേരിക്കാരനായ സാധു നമ്പൂതിരി ഒരിക്കൽ അവിടുന്ന് ഒരു ദേശാടനത്തിന് പുറപ്പെട്ടു. ആൾക്ക് മൂന്നാല് പെൺകുട്ടികളാണുള്ളത്. അപ്പോൾ ഓരോ പെൺകുട്ടികളെയും കല്യാണം കഴിപ്പിച്ച് വിടണമെങ്കിൽ നല്ലോണം പണം വേണം. അപ്പം ഇങ്ങനെ ദേശാടനം ചെയ്യുന്ന കൂട്ടത്തിൽ ഓരോ നാടുവാഴികളെയും പ്രഭുക്കന്മാരെയൊക്കെ കണ്ട് അവരോട് സങ്കടമൊക്കെ പറയുമ്പോൾ അവരെന്തെങ്കിലുമൊക്കെ കൊടുക്കും. അങ്ങനെ പണം സമാഹരിച്ചിട്ട് ഈ കുട്ടികളുടെ കല്യാണം നടത്താം എന്നുള്ള പ്രതീക്ഷയിലാണ് അദ്ദേഹം. അങ്ങനെ കുറേ സ്ഥലത്ത് പോയി കുറച്ചധികം പണം കിട്ടിയപ്പോൾ എന്നാൽ തൽക്കാലം ഒന്ന് മടങ്ങാം എന്ന് വിചാരിച്ചിട്ട് ആ കിട്ടിയ പണമൊക്കെ കൂടെ ഒരു മടിശീലയിൽ പൊതിഞ്ഞു. മടിശീല എന്ന് പറഞ്ഞാൽ ഒരു തോർത്ത് മുണ്ട് എന്ന് കൂട്ടിയാൽ മതി. അതിൽ പൊതിഞ്ഞിട്ട് ഇങ്ങനെ അരയിൽ കെട്ടിയിട്ടുണ്ട്. അങ്ങനെ മടക്കയാത്രയിൽ ലക്കിടി എന്ന സ്ഥലത്തെത്തി. അവിടെ എത്തിയപ്പോൾ അവിടെ ഒരു അമ്പലം കണ്ടു. അത് കണ്ടപ്പോൾ വിചാരിച്ചു എന്നാ ഉച്ചയ്ക്ക് ഇവിടെ ഭക്ഷണം കിട്ടും എന്നുള്ള പ്രതീക്ഷയിൽ അകത്തേക്ക് കയറി ചെന്നു. അടുത്ത് തന്നെ കുളമുണ്ട്, അങ്ങോട്ട് ചെന്നു. കുളിയും ജപമൊക്കെ കഴിച്ച് നോക്കിയപ്പോൾ ഉള്ളിലൊരു തീനാളം അങ്ങോട്ട് കത്തി. എന്താ മടിശീല കാണാനില്ല, എവിടെയാ വെച്ചതെന്ന് ഓർമ്മയില്ല. എങ്കിലും അവിടെ മുഴുവൻ തെരഞ്ഞു നോക്കിയിട്ട് കാണാനില്ല. വേഗം അമ്പലത്തിലേക്ക് ചെന്നു. അവിടെയുള്ളവരോടൊക്കെ ചോദിച്ചു, എൻ്റെ മടിശീല കണ്ടു എൻ്റെ. അപ്പം അവർ പറഞ്ഞു, അയ്യോ ഞങ്ങളാരും കണ്ടില്ലല്ലോ. അപ്പം ആകെ വലിയ സങ്കടവും നിരാശയും ഒക്കെ ആയി. തലയിലെഴുത്ത് ആർക്കെങ്കിലും മായ്ക്കാൻ പറ്റുമോ ഇല്ലല്ലോ എന്ന് സ്വയം സമാധാനിച്ചുകൊണ്ട് വന്നേരിക്ക് മടങ്ങുകയും ചെയ്തു. കുറച്ച് നാൾ കഴിഞ്ഞു. അപ്പോൾ വീണ്ടും ഇദ്ദേഹം ഒരു ദേശാടനത്തിന് പുറപ്പെടുകയാണ്. കിള്ളിക്കുറിശി മംഗലത്ത് തന്നെ വന്നു ചേർന്നു. അതൊരു വൈകുന്നേരമായിരുന്നു. നേരെ അമ്പലത്തിലേക്ക് ചെന്നു. ശാന്തിക്കാരൻ നമ്പൂരിയെ കണ്ടു. അത്താഴം തരാവോ ചോദിച്ചു. കുളിച്ച് വന്നോളൂ, നമുക്ക് ഒരുമിച്ച് കഴിക്കാം എന്ന് പറഞ്ഞു. കുളത്തിൽ പോയി കുളിയൊക്കെ കഴിച്ച് അമ്പലത്തിലേക്ക് എത്തി. രണ്ടാളും കൂടി അത്താഴത്തിനിരുന്നപ്പോൾ വന്നേരിക്കാരൻ നമ്പൂതിരി ചോദിച്ചു, ഇനിയിപ്പോൾ ഒന്ന് ഉറങ്ങണം, എവിടെയെങ്കിലും കിടക്കണം, വല്ല മാർഗം ഉണ്ടോ എന്ന് നോക്കണം എന്ന് പറഞ്ഞപ്പോൾ ശാന്തിക്കാരൻ പറഞ്ഞു, മാർഗം ഞാൻ ഉണ്ടാക്കിത്തരാം. അപ്പൊ ഈ കിടങ്ങൂർക്കാരനായ ശാന്തിക്കാരൻ നമ്പൂതിരിക്ക് ഈ അമ്പലത്തിന്റെ അടുത്തായിട്ടുള്ള കലക്കത്ത് ഭവനത്തിൽ സംബന്ധം ഉണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം വന്നേരിക്കാരൻ നമ്പൂതിരിയും കൂട്ടി അവിടേക്ക് ചെന്നു. അവിടെ ചെന്നപ്പോൾ ശാന്തിക്കാരൻ്റെ ഭാര്യ രണ്ടാൾക്കും കാല് കഴുകാനുള്ള വെള്ളം കൊടുത്തു. അങ്ങനെ ശാന്തിക്കാരൻ നമ്പൂതിരിയും വന്നേരിക്കാരൻ നമ്പൂതിരിയും കൂടെ അവിടെ ഇരുന്ന് ഓരോ വർത്തമാനങ്ങൾ തുടങ്ങി. ഈ ശാന്തിക്കാരൻ നമ്പൂതിരിയുടെ ഭാര്യ കുറച്ചപ്പുറത്തായിട്ട് അവരും വന്നിരുന്നു വർത്തമാനമൊക്കെ കേൾക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ വന്നേരിക്കാരന് പ്രധാനമായിട്ട് പറയാനുള്ളത് അദ്ദേഹത്തിൻ്റെ പ്രാരബ്ധത്തിൻ്റെ കഥയാണ്. അപ്പോൾ ശാന്തിക്കാരൻ നമ്പൂതിരി പറഞ്ഞു, ഈ കലക്കത്ത് ഭവനത്തിൽ ഇതേവരെ ഒരു പുരുഷ സന്താനം ഉണ്ടായിട്ടില്ല. ഇവരും ഒരു പുരുഷ സന്താനത്തിനായിട്ട് ഇങ്ങനെ പ്രാർത്ഥനയും വഴിപാടും ഒക്കെ ആയിട്ട് കാത്ത് കാത്തിരിക്കുകയാണ് എന്ന് പറഞ്ഞു. വർത്തമാനത്തിൻ്റെ കൂട്ടത്തിൽ വന്നേരിക്കാരൻ നമ്പൂതിരി തൻ്റെ പഴയ മടിശീല കളഞ്ഞു പോയ കഥയും കൂടെ അങ്ങോട്ട് പറഞ്ഞു. അവർ രണ്ടുപേരും കൂടി അതിനെക്കുറിച്ച് ചർച്ച ചെയ്തപ്പോൾ ഈ ശാന്തിക്കാരൻ നമ്പൂതിരിയുടെ ഭാര്യ എന്തോ ഓർത്തതുപോലെ എണീറ്റ് അകത്തേക്ക് പോയി. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞപ്പോൾ അവർ ഒരു മടിശീല എടുത്തുകൊണ്ട് വന്നു.